Hi friends, welcome to Competitive Exam Express. നമ്മൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കായിക രംഗവുമായി ബന്ധപ്പെട്ട പ്രധാന വസ്തുതകൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഭാഗങ്ങളിലായിട്ടായിരിക്കും നമ്മൾ നടത്തുന്നത്. എല്ലാം ഒരുമിച്ച് നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ നിൽക്കുകയോ ഒന്നുമില്ല. ഇപ്പൊ തന്നെ പത്ത് എഴുപത്തിയഞ്ചോളം ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ അത്രത്തോളം ചോദ്യങ്ങളുണ്ട്. തൊട്ടടുത്ത വീഡിയോയിൽ ഏകദേശം അത്രത്തോളം തന്നെ ചോദ്യങ്ങൾ ഉണ്ടാകും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം ഇത്രയും ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കണമെന്നില്ല. എങ്കിലും നമുക്ക് നോക്കാം കായികവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യങ്ങൾ. ഇന്ത്യയിൽ നടന്ന പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം അത് ഒലി എന്ന ആമയാണ്. വ്യക്തമായി പഠിച്ചു പോവുക. ഇന്ത്യയിൽ നടന്ന പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ ഒലി എന്ന ആമ. ഇനി പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിലെ വിജയികൾ ആരാണ്? അത് ജർമ്മനിയാണ്. ജർമ്മനിയാണ് പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പ് വിജയി എന്ന് പറയുന്നത്. പരാജയപ്പെടുത്തിയത് ബെൽജിയത്തെയാണ്. ബെൽജിയത്തെയാണ് പരാജയപ്പെടുത്തിയത്. ബെൽജിയത്തെ പരാജയപ്പെടുത്തി ജർമ്മനിയാണ് പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിലെ വിജയികൾ. ഭാഗ്യചിഹ്നം ഒലി എന്ന ആമ. വ്യക്തമായി തന്നെ പഠിച്ചു വെക്കുക. അടുത്തത് നാലാമത്തെ ഒരു ചോദ്യം എങ്ങനെയാണ്? ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റ് ആരാണ്? ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ അത്ലറ്റ് എന്ന് പറയുന്നത് ആര്യാന സബലങ്കയാണ്. ആര്യാന സബലങ്ക. ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയതും ആര്യാന സബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയതും ആര്യാന സബലങ്കയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയതാരാണ്? അത് നൊവാക് ജോക്കോവിച്ച് ആണ്. നൊവാക് ജോക്കോവിച്ച് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയത്. അതുപോലെ ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി ആരാണ്? അത് കാതറിന കാമ്പോസ് ആണ്. കാതറിന കാമ്പോസ് ആണ് ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റഫറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യ ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിത അനൗദ് അൽ അസ്മരിയാണ്. അനൗദ് അൽ അസ്മരി എന്ന് പറയുന്ന അറേബ്യൻ വനിതയാണ് ഫിഫയുടെ രാജ്യാന്തര റഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിത അനൗദ് അൽ അസ്മരി. ഇനി ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ജിയാനി ഇൻഫെന്റിനോ. ജിയാനി ഇൻഫെന്റിനോ ആണ് ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്, ജിയാനി ഇൻഫെന്റിനോ. പതിനൊന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയ ടീം ഏതാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയ ടീം മുംബൈ ഇന്ത്യൻസ്.
ഓർത്തൊക്കെ ചോദ്യം ചോദിക്കാൻ വളരെ സാധ്യത കൽപ്പിക്കുന്ന ഒന്നാണ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് കിരീടം നേടിയ ടീം മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് ടൂർണമെന്റിന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഹെയ്ലി മാത്യൂസ് ആണ്. ഹെയ്ലി മാത്യൂസ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് ടൂർണമെന്റിന്റെ താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഹെയ്ലി മാത്യൂസ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് അതായത് I S L football കിരീടം നേടിയത് എ ടി കെ മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം അല്ലെങ്കിൽ I S L കിരീടം നേടിയത് A T K Mohun Bagan. A T K Mohun Bagan വ്യക്തമായി തന്നെ ഓർത്തു വെക്കുക, എ ടി കെ മോഹൻ ബഗാനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിംഗിൽ സ്വർണം നേടിയവരാരൊക്കെ? അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിംഗിൽ സ്വർണം നേടിയത് ഇന്ത്യയിൽ ന്യൂഡൽഹിയിലാണ് നടന്നത്. സ്വർണം നേടിയവർ എന്ന് പറയുന്നത് ലവ്ലിന ബോറോഹെയിൻ, ലവ്ലിന ബോറോഹെയിൻ, നിഖാത് സരിൻ, നീതു ഗൻഗാസ്, സ്വീറ്റി ബുറ. ലവ്ലിന ബോറോഹെയിൻ, നിഖാത് സരിൻ, നീതു ഗൻഗാസ്, സ്വീറ്റി ബുറ എന്നിവരാണ്. ഇനി ലോക വനിതാ ബോക്സിംഗിന്റെ ഭാഗ്യചിഹ്നം വീരയാണ്. വീര. ലോക വനിതാ ബോക്സിംഗിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് വീര. അടുത്തത് എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല പാലക്കാട് ജില്ലയാണ്. എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല പാലക്കാട് ജില്ല. അതുപോലെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് അത് യു ഷറഫ് അലിയാണ്. യു ഷറഫ് അലി. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ പുതിയ പ്രസിഡന്റ് യു ഷറഫ് അലി ആണ് എന്ന് മനസ്സിലാക്കി തന്നെ പഠിച്ചു പോവുക. അടുത്ത പതിനെട്ടാമത്തെ ഒരു ചോദ്യം ഇങ്ങനെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Sanju Samson. Indian super league ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസൺ. അതുപോലെ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ പത്തൊൻപത് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം അത് ഇന്ത്യയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ പത്തൊൻപത് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ജേതാക്കളായ രാജ്യം ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കുക. ഇരുപതാമത്തെ ചോദ്യം, ഫിഫയുടെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുട്ടല്ലാസ്. ഫിഫയുടെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരമാണ് അലക്സിയ പുട്ടല്ലാസ്. രണ്ടായിരത്തി ഇരുപത് അലക്സിയ പുട്ടല്ലാസ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യ താരം ഹർമൻപ്രീത് കൗറാണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ആദ്യത്തെ താരമാണ് ഹർമൻപ്രീത് കൗർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം കിരീടം നേടിയത് സൗരാഷ്ട്ര. അതാണ് സൗരാഷ്ട്ര.
അടുത്തത്, ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാരാണ്? അത് ബെലിൻഡ ക്ലാർക്കാണ്. സിഡ്നി ഗ്രൗണ്ടിലാണ് പ്രതിമ സ്ഥാപിക്കപ്പെട്ടത്. ബെലിൻഡ ക്ലാർക്ക്. ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരം ബെലിൻഡ ക്ലാർക്കാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ആറാം തവണയും നേടിയ രാജ്യം ഓസ്ട്രേലിയ. വനിതാ ട്വന്റി ട്വന്റി വനിതാ ലോകകപ്പ് ഇല്ലേ, ട്വന്റി ട്വന്റിയുടെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടമുണ്ട്, അത് ആറാം തവണയും നേടിയത്, ആറാം തവണ, അതാണ് പ്രത്യേകത, ആറാം തവണയും നേടിയ രാജ്യം ഓസ്ട്രേലിയ. നമ്മുടെ പിന്നെ പുരുഷ ക്രിക്കറ്റ് കിരീടം പോലെ തന്നെ ഇവിടെയും വനിതാ വനിതാ ക്രിക്കറ്റ് കിരീടത്തിലും ഏറ്റവും കൂടുതൽ തവണ അല്ലെങ്കിൽ ഈ ഒരു കിരീട നേട്ടം കരസ്ഥമാക്കുന്ന ഓസ്ട്രേലിയ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യ താരമാരാണ്? അത് ജയദേവ് ഉനദ്കട്ടാണ്. ജയദേവ് ഉനദ്കട്ട്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ആദ്യ ഓവറിൽ ഹാട്രിക് നേടിയ ആദ്യത്തെ താരം ജയദേവ് ഉനദ്കട്ട്. ഓക്കെ, വ്യക്തമായി തന്നെ പഠിച്ചു വെക്കുക. അടുത്ത ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്, I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയതാരാണ്? അത് ബാബർ അസം. ആരാണ്? ബാബർ അസം. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പുരുഷ ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയത് ബാബർ അസമാണ്. ബാബർ അസം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം? അത് ശുഭ്മാൻ ഗില്ലാണ്. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം അത് ശുഭ്മാൻ ഗിൽ, മനസ്സിലാക്കുക. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ട്വന്റി ട്വന്റി ക്രിക്കറ്റ് താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവ്. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ട്വന്റി ട്വന്റി ക്രിക്കറ്റ് താരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് സൂര്യകുമാർ യാദവാണ്. ചോദിക്കാൻ സാധ്യതയുണ്ട്. I C സിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ട്വന്റി ട്വന്റി ക്രിക്കറ്റ് താരം സൂര്യകുമാർ യാദവ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി മധ്യപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദിയായിരുന്നത് മധ്യപ്രദേശ്. മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Arab sportsman of the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് അഷ്റഫ് ഹക്കിമിയാണ്. മൊറോക്കൻ ഫുട്ബോൾ താരമായ അഷ്റഫ് ഹക്കിമിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Arab sportsman of the year ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മറ്റൊരു ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച തുളസീദാസ് ബലറാം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോളുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. മറ്റൊരു ചോദ്യം, പോർച്ചുഗലിന്റെ ഫുട്ബോൾ താരം, അതായത് പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ നിലവിൽ ഏത് സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് കളിക്കുന്നത്? അൽ നസർ. അൽ നസർ എന്ന് പറയുന്ന സൗദി ഫുട്ബോൾ ക്ലബിന് വേണ്ടിയാണ് നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അൽ നസർ.
മുപ്പത്തിമൂന്നാമത്തത്, മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ് ആണ്. മൊറോക്കോയിൽ വെച്ച് നടന്ന ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് റയൽ മാഡ്രിഡ്. സൗദി ക്ലബായ അൽ ഹിലാലിനെയാണ് ഫൈനലിൽ തോൽപ്പിക്കുന്നത്. സൗദി ക്ലബായ അൽ ഹിലാലിനെ. ഓക്കെ, അടുത്ത മുപ്പത്തിനാലാമത്തെ ഒരു ചോദ്യം ഇങ്ങനെയാണ്. പോളോ കളിക്കാരന്റെ നൂറ്റി ഇരുപത് അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർച്ചിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? അത് മണിപ്പൂരിലെ ഇംഫാലിലാണ്. പോളോ കളിക്കാരന്റെ നൂറ്റി ഇരുപത് അടി ഉയരമുള്ള പ്രതിമ നിലവിൽ വന്ന മാർച്ചിങ് പോളോ കോംപ്ലക്സ് എവിടെയാണ്? അത് മണിപ്പൂരിലെ ഇംഫാലിലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ഒരു ചോദ്യം, ഒരു ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, അതായത് പതിമൂന്നെണ്ണം നേടി ഈ റെക്കോർഡിന് ഉടമയായ ഏത് ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസമാണ് അടുത്തിടെ അന്തരിച്ചത്? അത് ജസ്റ്റ് ഫൊണ്ടൈൻ ആണ്. ജസ്റ്റ് ഫൊണ്ടൈൻ. ഒരു ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, അതായത് പതിമൂന്നെണ്ണം നേടിയ റെക്കോർഡിനുടമയായ ഏത് ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസമാണ് അടുത്തിടെ അന്തരിച്ചത്? ജസ്റ്റ് ഫൊണ്ടൈൻ. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് ആണ്. ഇറ്റാലിയൻ സീരി എ ഫുട്ബോളിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കൂടിയ താരം സ്ലാട്ടൻ ഇബ്രാഹിമോവിച്ച് ആണ്. മറ്റൊന്ന്, വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. ആരാണ്? വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ്സിന്റെ ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം അത് ആർ പ്രജ്ഞാനന്ദയാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, വിസ്ഡൻ ക്രിക്കറ്റർ പട്ടികയിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ഹർമൻപ്രീത് കൗർ. വിസ്ഡൻ ക്രിക്കറ്റർ പട്ടികയിൽ ഇടം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ഹർമൻപ്രീത് കൗർ ആണ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് ആരാണ്? അത് മാഗ്നസ് കാൾസൺ ആണ്. നോർവേയുടെ മാഗ്നസ് കാൾസൺ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് എന്ന് പറയുന്നത്. ആർ പ്രജ്ഞാനന്ദയെ ടൈ ബ്രേക്കറിൽ മറികടന്നാണ് കിരീടം നേടിയത്. ആർ പ്രജ്ഞാനന്ദയെ ടൈ ബ്രേക്കറിൽ മറികടന്നാണ് മാഗ്നസ് കാൾസൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ചെസ് ലോകകപ്പ് കിരീടം നേടിയതെന്ന് മനസ്സിലാക്കുക. അടുത്തത് നാൽപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചെന്നൈയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഹോക്കി ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് ചെന്നൈയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം അത് നാൽപ്പത്തി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണം നാൽപ്പത്തിയെട്ട്. വേദി അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളാണ്. അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോ ആയിട്ടാണ് വേദി നടക്കുന്നത്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിന് വേദിയായത് King Fahd International Stadium, Saudi Arabia. King Fahd International Stadium Saudi അറേബ്യയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിന് വേദിയായത്. ആദ്യമായിട്ടാണ് ഒരു സന്തോഷ് ട്രോഫി മത്സരം ഇന്ത്യക്ക് പുറത്ത് നടക്കുന്നത്. ഓക്കെ, ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി ചെന്നൈയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദിയായിരുന്നത് ചെന്നൈ. ഇനി നാൽപ്പത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബോർഡർ ഗവാസ്കർ ട്രോഫി കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബോർഡർ ഗവാസ്കർ ട്രോഫി കിരീടം നേടിയ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ത്യയാണ് എന്ന് മനസ്സിലാക്കുക. നാൽപ്പത്തി അഞ്ചാമത്തെ ഒരു ചോദ്യം, ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാമത്തെ രാജ്യം അർജന്റീനയാണ്. ഫിഫ ഫുട്ബോൾ റാങ്കിങ്ങിൽ ഒന്നാമത് അർജന്റീന, രണ്ടാമത് ഫ്രാൻസ്, മൂന്നാമത് ബ്രസീൽ. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒന്നാമതാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒന്നാമത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം ടാസുനി എന്ന പെൻഗ്വിനാണ്. ടാസുനി എന്ന പെൻഗ്വിൻ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് ടാസുനി അഥവാ പെൻഗ്വിൻ എന്നറിയപ്പെടും. ഇനി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ നൂറ് ഗോൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരം ചോദിച്ചാൽ സൺ ഹ്യൂങ് മിൻ ആണ്. Son Heung Min. English Premier League ഫുട്ബോളിൽ നൂറ് ഗോൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരം സൺ ഹ്യൂങ് മിൻ. ഇനി പ്രഥമ ഫൈനലിസിമ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഇംഗ്ലണ്ടാണ്. പ്രഥമ ഫൈനലിസിമ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ജേതാവ് ജുവൻ ജുൻ ആണ്. ചൈനയുടെ ജുവൻ ജുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വനിതാ ചെസ് ജേതാവ് വനിതാ ചെസ് ജേതാവ് ജുവൻ ജുൻ, ചൈന. മാഗ്നസ് കാൾസൺ ആണ് പുരുഷ ചെസ് ജേതാവ്. ഇവിടെ ചൈനയുടെ ജുവൻ ജുൻ ആണ് വനിതാ ചെസ് ജേതാവ്, ജുവൻ ജുൻ എന്നങ്ങ് ഓർത്ത് വെക്കുക. ഇനി അൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് കർണാടക. അൻപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ എഫ് സി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം ഒഡീഷ എഫ് സി ആണ്. അടുത്തൊരു ചോദ്യം അൻപത്തിരണ്ടാമത്തത്, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആർ വൈശാലിയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് ആർ വൈശാലി. നമ്മുടെ ആർ പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് ആർ വൈശാലി എന്ന് പറയുന്നത്. ഓക്കെ, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആർ വൈശാലി. അടുത്തത്, ഏത് ക്രിക്കറ്റ് താരത്തിന്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എണ്ണൂറ് എന്ന് പറയുന്നത്? അത് ശ്രീലങ്കൻ സ്പിന്നർ മുത്തയ്യ മുരളീധരന്റെ ജീവിതം പ്രമേയമാക്കിയ സിനിമയാണ് എണ്ണൂറ്. ഏത് ക്രിക്കറ്റ് താരത്തിന്റെ ജീവിതം പ്രമേയമാക്കിയ നിർമ്മിച്ച സിനിമയാണ് എണ്ണൂറ്? മുത്തയ്യ മുരളീധരൻ. അൻപത്തിനാലാമത്തെ, Wisden leading cricketer of the year പുരസ്കാരം നേടിയത് ബെൻ സ്റ്റോക്സ് ആണ്. Wisden leading cricketer of the year പുരസ്കാരം നേടിയത് ബെൻ സ്റ്റോക്സ്. ആരാണ്? Ben Stokes. അടുത്ത ചോദ്യം, രണ്ടായിരത്തി മൂന്ന് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത് ദീപക് ബോറിയ, മുഹമ്മദ് ഹുസാമുദ്ദീൻ, നിശാന്ത് ദേവ് എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെങ്കല മെഡൽ നേടിയത് ദീപക് ബോറിയ, മുഹമ്മദ് ഹുസാമുദ്ദീൻ, നിശാന്ത് ദേവ് എന്നിവരാണ് എന്ന് മനസ്സിലാക്കുക.
അടുത്ത അൻപത്തി ആറാമത്തെ ചോദ്യം, എ ടി പി മാസ്റ്റേഴ്സ് ആയിരം വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണയാണ്. എ ടി പി മാസ്റ്റേഴ്സ് ആയിരം വിഭാഗത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരം രോഹൻ ബൊപ്പണ്ണ. ആരാണ്? രോഹൻ ബൊപ്പണ്ണ. മറ്റൊന്ന്, മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ടു തവണ ലോക ചാമ്പ്യനാകുന്ന താരം നിഖാത് സരിൻ. മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിംഗിൽ തുടർച്ചയായി രണ്ടു തവണ ലോക ചാമ്പ്യനാകുന്ന താരം അത് നിഖാത് സരിനാണ്. ആരാണ്? നിഖാത് സരിൻ. അടുത്ത അൻപത്തി എട്ടാമത്തെ ഒരു ചോദ്യം, പ്രൈം വോളി കിരീടം നേടിയ team Ahmedabad defenders. Prime volley കിരീടം നേടിയ ടീമാണ് അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ്. പ്രൈം വോളി കിരീടം നേടിയ ടീം അഹമ്മദാബാദ് ഡിഫൻഡേഴ്സ്. അൻപത്തി ഒമ്പത്, ഹൈജമ്പിൽ ഫോസ്ബറി ഫ്ലോപ്പ് ആദ്യമായി അവതരിപ്പിച്ച കായിക താരം ഡിക്ക് ഫോസ്ബറിയാണ്. ഹൈജമ്പിൽ ഫോസ്ബറി ഫ്ലോപ്പ് ആദ്യമായി അവതരിപ്പിച്ച കായിക താരം ഡിക്ക് ഫോസ്ബറി. അറുപത്, പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ടതാരാണ്? ജസ്വിൻ ആൽഡ്രിൻ. പുരുഷ ലോങ് ജമ്പിൽ ദേശീയ റെക്കോർഡ് ഇട്ടത് ജസ്വിൻ ആൽഡ്രിൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അറുപത്തൊന്നാമത്തെ ചോദ്യം, ഏത് വനിതാ ഹോക്കി താരത്തിന്റെ പേരിലാണ് ആദ്യമായി ഒരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്? റാണി രംപാലിന്റെ നേതൃത്വത്തിലാണ്. ഏത് വനിതാ ഹോക്കി താരത്തിന്റെ പേരിലാണ് ആദ്യമായി ഒരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്? റാണി രംപാലാണ് എന്ന് മനസ്സിലാക്കുക. അടുത്ത അറുപത്തിരണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? മൈതാനങ്ങളിൽ ഫുട്ബോൾ താരങ്ങൾക്കെതിരെ നടക്കുന്ന വംശാതിക്രമങ്ങൾക്കെതിരെ ഫിഫ രൂപീകരിച്ച വംശവിരുദ്ധ സമിതിയുടെ തലവനായി നിയമിച്ചത് ആരെയാണ്? വിനീഷ്യസ് ജൂനിയർ ആണ്. Vinicius Junior. മൈതാനങ്ങളിൽ ഫുട്ബോൾ താരങ്ങൾക്കെതിരെ നടക്കുന്ന വംശാതിക്രമങ്ങൾക്കെതിരെ ഫിഫ രൂപീകരിച്ച വംശീയ വിരുദ്ധ സമിതിയുടെ തലവനായി നിയമിച്ചത് വിനീഷ്യസ് ജൂനിയർ ആണ്. ആരാണ്? Vinicius Junior. അടുത്തത്, ഏഷ്യൻ ചെസ് ഫെഡറേഷന്റെ player of the year award നേടിയ Indian grand master D Gukesh ആണ്. ഡി ഗുകേഷ്. ഏഷ്യൻ ചെസ് ഫെഡറേഷന്റെ player of the year award നേടിയ Indian grand master D Gukesh. അടുത്തത്, I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് കിരീടം ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L ക്രിക്കറ്റിലെ ഓറഞ്ച് ക്യാപ്പ് നേടിയത് ശുഭ്മാൻ ഗില്ലാണ്. I P L ക്രിക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത് ശുഭ്മാൻ ഗിൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L ക്രിക്കറ്റിൽ പർപ്പിൾ ക്യാപ്പ് നേടിയതാരാണ്? മുഹമ്മദ് ഷമി. ആരാണ്? മുഹമ്മദ് ഷമിയാണ് പർപ്പിൾ ക്യാപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L ക്രിക്കറ്റിൽ നേടിയത്, മുഹമ്മദ് ഷമി. അറുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L ക്രിക്കറ്റിൽ എമേർജിംഗ് പ്ലെയറായി തെരഞ്ഞെടുത്തത് യശസ്വി ജയ്സ്വാളിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ക്രിക്കറ്റിൽ എമേർജിംഗ് പ്ലെയറായി തെരഞ്ഞെടുത്തത് യശസ്വി ജയ്സ്വാൾ ആണെന്ന് മനസ്സിലാക്കുക. അറുപത്തിയെട്ടാമത്തത്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യത്തെ ക്യാപ്റ്റൻ അത് എം എസ് ധോണിയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യ ക്യാപ്റ്റൻ എം എസ് ധോണി.
അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം ഹാരി ബ്രൂക്ക്. രണ്ടായിരത്തി മൂന്നിലെ I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യത്തെ താരം ഹാരി ബ്രൂക്ക് ആണ്, മനസ്സിലാക്കുക. അതുപോലെ തന്നെ എഴുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം അത് വെങ്കിടേഷ് അയ്യർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P L ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരം വെങ്കിടേഷ് അയ്യർ. ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, ഓർത്തു വെക്കുക. മറ്റൊന്ന്, I P L cricket ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്ട് പ്ലെയറായി പ്ലെയറായത് ഏത് താരമാണ്? Tushar Deshpande. I P L cricket ചരിത്രത്തിലെ ആദ്യത്തെ ഇമ്പാക്ട് പ്ലെയർ ആയത് ഏത് താരമാണെന്ന് ചോദിച്ചാൽ തുഷാർ ദേശ്പാണ്ഡെയാണ്. അടുത്ത് I P എല്ലിൽ കളിക്കുന്ന ആദ്യ മലയാളി വനിതാ താരം അത് മിന്നുമണിയാണ്. വയനാടുകാരിയായ മിന്നുമണി. I P എല്ലിൽ കളിക്കുന്ന ആദ്യത്തെ മലയാളി വനിതാ താരം മിന്നുമണി. അതുപോലെ സാഫ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം സുനിൽ ഛേത്രി. സാഫ് ചാമ്പ്യൻഷിപ്പ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം സുനിൽ ഛേത്രിയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലെത്തുന്ന ആദ്യ മലയാളി താരം മിന്നുമണി. ഇന്ത്യ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിലെത്തുന്ന ആദ്യത്തെ മലയാളി താരം മിന്നുമണിയാണ്. ഇനി I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ക്രിക്കറ്റ് താരം ട്രാവിസ് ഹെഡ് ആണ്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ക്രിക്കറ്റ് താരം അത് ട്രാവിസ് ഹെഡ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു കായികവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വരുന്ന പരീക്ഷകളിലൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയി ചോദിക്കാൻ സാധ്യതയുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട്. വ്യക്തമായി പഠിച്ചു വെക്കുക. പാർട്ട് രണ്ട് ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank.